ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സഹോദരി സഹോദരന്മാർക്കും എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ പേർക്കും സുഖം തന്നെയാണല്ലോ. അപ്പോൾ ഞാനിന്ന് കുറച്ച് ദിക്കറുകളുമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നത്. മറ്റൊന്നുമല്ല, നമ്മൾ സ്ഥിരം പറയുന്ന ദിക്കറുകളാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് നമുക്ക് നമ്മുടെ ദുആ എത്തിക്കാനും അള്ളാഹുവിനെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നതുമായ കുറച്ച് ദുആകളുമായിട്ടാണ് ഞാൻ വന്നത്. നമുക്ക് ആ ദുആകൾ സ്ഥിരമായി എല്ലാവരും മുറുകെ പിടിക്കണം. നമ്മുടെ ജീവിതത്തിലെ ഓരോ ലക്ഷ്യങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കയറ്റത്തിനും ഒക്കെ നമുക്ക് ദിക്കർ ദുആകൾ ഒരുപാട് ആവശ്യമായിട്ടുള്ളതാണ്. നമ്മുടെ 5 നേരത്തെ നമസ്കാരത്തിനൊപ്പം ഓരോ വ്യക്തി, ഓരോ മുസ്ലിമും ശീലമാക്കേണ്ട ഒന്നാണ് നമ്മുടെ ദിക്കറുകൾ. അപ്പോൾ നമ്മൾ പതിവായി പലരും ചെയ്യുന്നതാവാം. അപ്പോൾ ഇതിൽ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ചെയ്യാൻ സമയക്കുറവ് കൊണ്ട് ചെയ്യാതെ വരുന്നവരുമുണ്ട്. നമ്മൾ എത്രയൊക്കെ സമയം കണ്ടെത്തിയിരുന്നാലും നമുക്കൊരു 10 മിനിറ്റ്, ഒരു 24 മണിക്കൂറിനുള്ളിൽ ഒരു 10 മിനിറ്റ് മതിയാവും നമുക്ക് ഈ ദിക്കറുകളെല്ലാം പറഞ്ഞു തീർക്കാനായിട്ട്. അപ്പം നമ്മളൊന്ന് മനസ്സ് വിചാരിച്ചാൽ നമ്മുടെ മൊബൈലിലുള്ള ഉപയോഗമോ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം സംസാരിച്ചിരിക്കുന്നതിലോ അല്ലെങ്കിൽ നമ്മുടെ ഉറക്കത്തിലെ കുറച്ച് സമയം എന്തെങ്കിലും ഒരു 10 15 മിനിറ്റ് നമുക്ക് ഈ ദിക്കറുകൾ പറയുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കാം. ആ ദിക്കറുകൾ നമുക്ക് എല്ലാ പേർക്കും പതിവാക്കാം. ഏറ്റവും അധികം അള്ളാഹു ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു ദിക്കറാണ് അസ്തഗ്ഫിറുല്ലാഹ്. നമ്മുടെ പാപങ്ങൾ പുറത്ത് മാപ്പാക്കി തരണേ എന്ന് പറയുന്ന ആ ഒരു ദിക്കറാണ് അസ്തഗ്ഫിറുല്ലാഹ്. ഇത് പതിവായി പണ്ട് മുൻപ് നമ്മുടെ പ്രവാചകരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിവായി അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഒരു ദിവസം 100 അസ്തഗ്ഫിറുല്ലാഹ് പതിവാക്കുമായിരുന്നു എന്നുള്ളതാണ് ഹദീസുകളിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്കറ് നമ്മൾ പതിവാക്കുക. കുറഞ്ഞത് ഒരു 100 101 പ്രാവശ്യമെങ്കിലും ഒരു ദിവസം പറയുക. അപ്പോൾ അത് നമ്മുടെ പാപങ്ങൾ ഒരുപാട് പുറത്ത്, അപ്പോൾ നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ ഏത് തരത്തിലാണ് അല്ലെങ്കിൽ നമ്മൾ ഏത് രൂപത്തിലാണ് നമ്മൾ പാപങ്ങൾ പറയുന്നതോ അല്ലെങ്കിൽ ചെയ്യുന്നതോ എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ മനസ്സോ ശരീരമോ വാക്കോ അറിയാതെ നമ്മൾ ചെയ്തു പോകുന്ന തെറ്റാവാം. അതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞ് നമ്മുടെ ആ പാപങ്ങളെ നമുക്ക് ഒഴിവാക്കാം. രണ്ടാമത്തേത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഏറ്റവും ശക്തമായ ഏറ്റവും ഉറച്ച ഒരു ദിക്കറാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ദിക്കർ നമ്മൾ പതിവാക്കണം. പതിവായി തന്നെ നമ്മൾ ചൊല്ലി ആ ദിക്കറിൻ്റെ പവിത്രതയെ നമ്മൾ കാക്കണം. ഇത് നമുക്ക് നാളെ സ്വർഗത്തിൽ പോലും കാവലുണ്ടാകും. സ്വർഗത്തിൽ നമുക്ക് കയറാനുള്ള ആ ഒരു വഴി തുറക്കപ്പെടും. കാരണം അള്ളാഹുവിൻ്റെ ഇതിലുള്ള എല്ലാ ദിക്കറുകൾക്കും നമ്മുടെ ജീവിതത്തിൽ ഇഹത്തിലും പരത്തിലും മുന്നോട്ട് കയറുന്നതിന് എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് നമ്മുടെ റബ്ബ് സുബ്ഹാനഹു വ തആല ചൊരിഞ്ഞു തരുന്ന ഒന്നാണ്. അപ്പോൾ ഞാൻ രണ്ട് ദിക്കറുകൾ പറഞ്ഞു. ഒന്ന് അസ്തഗ്ഫിറുൽ അലീം, രണ്ടാമത്തേത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. മൂന്ന് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അപ്പോൾ മൂന്ന് ദിക്കറുകൾ ഞാൻ പറഞ്ഞു. ഒന്നാമത്തേത് അസ്തഗ്ഫിറുൽ അലീം, രണ്ടാമത്തേത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, മൂന്നാമത്തേത് നമ്മൾ പറഞ്ഞത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ പറഞ്ഞ മൂന്ന് ദിക്കറുകളും നമുക്ക് 100 പ്രാവശ്യം വീതം സ്ഥിരമായി പതിവാക്കേണ്ടതാണ്. ഇതിലാരും ഒരു മുടക്കം വരരുത്. നമുക്ക് അശുദ്ധി വരുന്ന സമയങ്ങളിൽ വല്ല സ്ത്രീകൾക്ക് ഈ ദിക്കറുകൾ നമ്മൾ പതിവായി ചൊല്ലുന്നവരാണെങ്കിൽ നമുക്ക് ആ ദിക്കർ അപ്പോൾ പറയാം. കാരണം നമ്മുടെ അശുദ്ധിയായിരുന്നാലും നമുക്ക് ആ അശുദ്ധിയെ തരുന്നത് അള്ളാഹുവാണ്. അപ്പം നമുക്ക് ദിക്കറുകൾ പതിവാക്കാം, അതിൽ യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല. ഇനി നമുക്ക് നാലാമത്തെ ദിക്കർ ഏതെന്ന് നോക്കാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ. അപ്പം നാല് ദിക്കറുകൾ ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ നാല് ദിക്കറുകൾക്കും അതിൻ്റേതായ പവിത്രതയും പുണ്യവും ഉള്ളതാണ്. അപ്പോൾ ഏത് രീതിയിൽ ഏത് തരത്തിലാണ് നമുക്കത് കിട്ടുന്നതെന്ന് സ്ഥിരമായി പറയുന്ന എല്ലാ പേർക്കും അറിയാവുന്നതാണ്. ഏറ്റവും അവസാനം അഞ്ചാമതായി നമ്മൾ പറയേണ്ടത് സ്വലാത്താണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്ത് പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ പതിവാക്കേണ്ട ഒന്നാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. കഴിവിൻ്റെ പരമാവധി എല്ലാ പേർക്കും അറിയാവുന്നതാണ് സ്വലാത്തുകൾ. സ്വലാത്തുകൾ നമുക്ക് അറിയാവുന്ന സ്വലാത്തുകൾ ഏതാണോ അതിനെ മാക്സിമം ഒരു 100 പ്രാവശ്യമെങ്കിലും പറയുക. അതിലൊരു മുടക്കവും വരുത്തരുത്. അത്രത്തോളം സ്വലാത്തിന് നമ്മൾ സ്വലാത്ത് പറഞ്ഞ് വരുന്നതനുസരിച്ച് നമുക്ക് പ്രവാചകരോട് ആ ഒരു അടുപ്പമുണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ആ സ്വലാത്തിനോട് നമുക്ക് കൂടുതൽ കൂടുതൽ അടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ കഴിവിൻ്റെ പരമാവധി സ്വലാത്തുകൾ പറഞ്ഞ് ആ സ്വലാത്തുകളെ നമ്മൾ നല്ല രീതിയിൽ വർദ്ധിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരണം. അപ്പോൾ പ്രിയ സഹോദരീ സഹോദരന്മാരെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കുറഞ്ഞത് ഞാനൊരു വീട്ടിൽ ഈ അടുത്ത സമയത്ത് ചെന്നപ്പോൾ കണ്ടതാണ്, അവർക്കൊന്നിനും സമയം തികയുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, നിസ്കാരം എങ്ങനെയാണ്? അതെങ്ങനെയെങ്കിലുമൊക്കെ സമയം കണ്ടെത്തി ഞാൻ നിസ്കരിക്കാം. പക്ഷേ ആ വ്യക്തി മുടങ്ങാതെ സീരിയലുകളെല്ലാം കാണുന്ന വ്യക്തിയാണ്. ഒപ്പം സിനിമയ്ക്ക് പോകുന്നുണ്ട്, പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നുണ്ട്, മറ്റു ബന്ധു വീടുകളിലൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് ഒരിടത്ത് ഇരുന്ന് 15 മിനിറ്റ് ഒരു ദിക്കർ പറയാനുള്ള സമയം മാത്രം ജീവിതത്തിൽ കിട്ടുന്നില്ല.
അപ്പോൾ ആ വീട്ടിൽ ഞാൻ അന്ന് അവിടെ ഇരുന്ന് ഞാൻ ദുആ ചെയ്ത്, അള്ളാഹുവേ അവർക്ക് അതിനുള്ള ഒരു സമയത്തെ നീ കണ്ടെത്തി കൊടുക്കണേ എന്നുള്ളത്. കാരണം മറ്റെല്ലാത്തിനും സമയമുണ്ട്. അപ്പോൾ ഞാൻ അവരോട് സംസാരിച്ചു, ഈ ചെയ്യുന്ന കൂട്ടത്തിൽ ഏതെങ്കിലും ഒന്നിൽ ഒരു കുറച്ച് സമയം ഒന്ന് കുറച്ചൊരു 15 മിനിറ്റ് മതിയാവുമല്ലോ നമുക്ക് ഈ ദിക്കറുകൾ പറയാനായിട്ട്. അപ്പോൾ നിങ്ങളത് മാക്സിമം ആ ദിക്കറുകൾ പറയാൻ ശ്രമിക്കുക. നമ്മൾ ജീവിതത്തിൽ ഒരു ദിവസം 15 മിനിറ്റ് മതി നമുക്ക്. 10ഓ 15ഓ മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ 5 ദിക്കറുകളും 4 ദിക്കറും ഒരു സ്വലാത്തും നമുക്ക് 100 പ്രാവശ്യം വീതം പറഞ്ഞ് തീർക്കാവുന്നതാണ്. 10ഓ 15 മിനിറ്റ് പോലും വേണ്ട. അപ്പോൾ എല്ലാവരും അത് മുടങ്ങാതെ അതെല്ലാം പറഞ്ഞ് നമ്മൾ അള്ളാഹുവിൻ്റെ പാതയിലേക്കുള്ള വഴിയിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കണം. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കണം. ഇന്ന് മുതൽ ഒരു നിയ്യത്തോടു കൂടി തന്നെ ഞാൻ ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽ തുടങ്ങും എന്നുള്ളത്. അപ്പോൾ ഇതിൽ കണ്ടവരും ഇത് ചെയ്യുന്നതായിട്ട് താല്പര്യപ്പെട്ട് മുന്നോട്ട് വരുന്നവരെല്ലാവരും കമൻറ്റുകളൊക്കെ ചെയ്യണം. അപ്പോൾ ഇത് മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്നുണ്ടാകട്ടെ. എല്ലാവരും എന്നെയും എൻ്റെ കുടുംബത്തെയും ദുആയിൽ ഉൾപ്പെടുത്തണേ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.